പാരിസ് ഒളിമ്പിക്സിൽ ഇന്ന് ഇന്ത്യയ്ക്ക് പ്രതീക്ഷകളുടെ ദിനമാണ്. ഷൂട്ടിംഗിൽ രമിത ജിൻഡാലും അർജുൻ ബബുതയും ഇന്ന് ഫൈനലിനിറങ്ങും. അമ്പെയ്ത്തിൽ ഇന്നാണ് ക്വാർട്ടർ പോരാട്ടം.
ഷൂട്ടിംഗിൽ മനു ഭാക്കറിന്റെ വെങ്കല നേട്ടത്തിന്റെ കരുത്തിൽ കൂടുതൽ മെഡൽ പ്രതീക്ഷയുമായി ഇന്ത്യ ഇന്നിറങ്ങും. 10 മീറ്റർ എയർ റൈഫിൾ വനിതാ വിഭാഗത്തിൽ രമിത ജിൻഡാൽ ഫൈനലിൽ മത്സരിക്കും. 631.5 പോയിന്റുമായി അഞ്ചാം സ്ഥാനം നേടിയാണ് രമിത ഫൈനലിൽ ഇറങ്ങുന്നത്. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1 മണിക്കാണ് ഫൈനൽ. പുരുഷ വിഭാഗത്തിൽ അർജുൻ ബബുതയും ഇന്ന് ഫൈനൽ കളിക്കും. 630.1 പോയിന്റുമായി ഏഴാം സ്ഥാനം നേടിയാണ് അർജുന്റെ വരവ്. വൈകിട്ട് 3:30-നാണ് അർജുന്റെ ഫൈനൽ. അതേസമയം മെഡൽ പ്രതീക്ഷകളായിരുന്ന എളവേനിൽ വലറിവൻ, സന്ദീപ് സിംഗ് എന്നിവർ ഫൈനൽ കാണാതെ പുറത്തായി. ബാഡ്മിന്റണിൽ PV സിന്ധുവും HS പ്രണോയും വിജയത്തോടെ തുടങ്ങി. നേരിട്ടുള്ള സെറ്റുകൾക്കായിരുന്നു ഇരുവരുടെയും വിജയം. എന്നാൽ വനിതകളുടെ അമ്പെയ്ത്തിൽ ഇന്ത്യക്ക് നിരാശയാണ്. ക്വാർട്ടറിൽ നെതർലാൻഡ്സിനോട് 6-0-നായിരുന്നു ഇന്ത്യയുടെ തോൽവി. ടേബിൾ ടെന്നീസിൽ ശ്രീജ അകുലയും മണിക ബത്രയും ആദ്യ റൗണ്ടിൽ വിജയിച്ചു. എന്നാൽ മാർച്ച് പാസ്റ്റിൽ പതാകയേന്തിയ ശരത് കമലിന്റെ തോൽവി ഇന്ത്യക്ക് ആഘാതമായി. പുരുഷന്മാരുടെ റോവിംഗ് സ്കൾസിൽ റെപ്പഷാഗെ റൗണ്ടിൽ രണ്ടാം സ്ഥാനം നേടി ബൽരാജ് പൻവർ ക്വാർട്ടർ ഉറപ്പിച്ചു. ബോക്സിംഗിൽ നിഖാത് സരിൻ ഉജ്ജ്വല വിജയം കരസ്ഥമാക്കിയപ്പോൾ മെഡൽ പ്രതീക്ഷയായിരുന്ന സുമിത് നഗൽ നിരാശപ്പെടുത്തി. Olympics desk reporter.